യോ വാട്സ്അപ്പ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് welcome back. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് Big Foot. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പുതിയൊരു പാട്ടായിട്ട് വന്നേക്കുന്നത്. നമ്മൾ ഓടി കുറച്ച് കളിച്ച് ഗൈസ് സേവ് ചെയ്ത് വെച്ച ഗെയിമാണ്. നമ്മുടെ ടാർഗറ്റ് നിങ്ങൾക്കറിയാലോ, 100 ലൈക്സ് ആണ്. അപ്പം മച്ചാമാരെ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിച്ച് നമ്മളെ പവർ കാണിക്ക്. നിങ്ങളോട് പവർ ഇങ്ങോട്ട് പോരട്ടെ. ഒരു 100 ലൈക്സ് അല്ലേ ചോദിച്ചോളൂ, 100 ലൈക്സ് അടിക്ക് ഗൈസ്. എടാ ഇവിടുന്ന് കേട്ടോ, അതായത് ഒരു വലിയ ഏർമാടത്തിന്റെ മുകളിലോട്ട് നമ്മൾ ഓടിക്കയറിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ബിഗ് ഫുട്ടിനെ പൂട്ടാനും നോക്കി, പക്ഷെ പറ്റിയില്ല. നമ്മൾ ബാറ്ററി ഒക്കെ കൊണ്ടുവന്നു. നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു ബാറ്ററി ഇവിടെ കൊണ്ടു വെച്ചിട്ട് ഗൈസ് അതിലോട്ട് വെടി വെച്ച് കഴിഞ്ഞാൽ ബിഗ് ഫുഡിന് വലിയ ഡാമേജ് ഉണ്ടാവും പറഞ്ഞ്. അത് കേട്ടപ്പോൾ എനിക്കൊരു കൗതുകം, ഞാൻ ട്രൈ ചെയ്ത്, നമ്മൾ ട്രൈ ചെയ്തതാണ്, പക്ഷെ അത് ഏറ്റില്ല. അത് പൊട്ടിക്കാൻ കുറച്ച് നേരം വൈകി പോയി ഗൈസ്. ഈ ഒരു ഭാഗത്തോട്ട് ബിഗ് ഫുട്ട് രാത്രി വന്നാൽ ഞാൻ വൻ സീന്. ഇത് കുറുക്കൻ പോകുന്നുണ്ട്. ഞാൻ എന്തായാലും തോക്കെടുത്തിട്ട് ഗൈസ് നമ്മൾ കുറുക്കൻ്റെ ഒരു വെടി കൊടുത്തേക്കാം. ഫസ്റ്റ് കുറുക്കൻ്റെ മാംസം പൊള്ളിയായിരിക്കും. എടാ അതെന്താ നമ്മൾ തലക്കെട്ടില്ലേ കൊടുത്തേ? എടാ കുറുക്കനെ വെടി വെച്ചിട്ട് കുറുക്കൻ ചാവുന്നില്ലല്ലോ ഗൈസ്. ഇതിന്റെ പ്രേതായിട്ട് വല്ലതാണോ? അയ്യോ എടാ കുറുക്ക ആക്രമിച്ച് ഗൈസ്. പൊന്നു മച്ചാമാരെ, അവിടെ ബിഗ് ഫുട്ട് കിടന്ന് അലർന്നുണ്ട് കേട്ടോ. കുറുക്കൻ ഗൈസ് നമ്മുടെ ബിഗ് ഫുഡിന്റെ ആളാണെന്നാ തോന്നുന്നത്. മെഡിക്കേറ്റ് അടിച്ചിട്ട് കുറച്ച് മെഡിക്കേറ്റ് അടിച്ചിട്ട് ഗൈസ് നമുക്ക് ഒന്നുകൂടി സെറ്റ് ആവാം. എടാ എന്നാലും ഈ ഒരു കുറുക്കൻ എങ്ങനെയാണ് ഇതിന്റെ മുകളിലോട്ട് ഓടി ഓടി വന്നേ? നമ്മൾ മാനിനെ വെടി വെച്ചിട്ടുണ്ട്, പല ജീവികളെ ഗൈസ് നമ്മൾ ഇതിന് വെടി വെച്ചിട്ടുണ്ട്, അവരൊക്കെ കൊന്നിട്ടുള്ളതാണ്. പക്ഷെ കുറുക്കനെ വെടി വെച്ചിട്ട് എന്ത് പെട്ടെന്നാണ് അറിയോ ഇത് മുകളിലോട്ട് ഓടി വന്നേ. ഇതാ അവിടുന്ന് ഒരു മാന് വരുന്നുണ്ട്. അവിടെ ഇവിടുന്ന് വെടി വെച്ചാൽ അങ്ങോട്ട് എത്തുവോ? കറക്റ്റ് തലക്ക് തന്നെ കൊടുത്തേക്കാം. ഓ ഒറ്റ വെടിക്കിനെ നോക്കാൻ കിട്ടും. നമ്മൾ കുറുക്കൻ്റെ രണ്ടെണ്ണം നമ്മൾ ഓടി കൊടുത്തതാണ്. നമ്മുടെ ബിഗ് ഫുഡ് എന്തായാലും രാത്രി വരത്തുള്ളൂ. നമുക്ക് രാത്രി ആവുന്നത് വരെ നമ്മൾ ഓൾറെഡി ട്രാപ്പ് കൂടെ വെച്ചിട്ടുണ്ട്. ഈ ട്രാപ്പ് ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. Let's go. Big foot എന്തായാലും രാത്രി വരും നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഒന്നല്ല 2-3 ട്രാപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ ഗൈസ് ആകെ 2 ട്രാപ്പേ ഉള്ളൂ. ഈ ട്രാപ്പ് എടുത്തിട്ട് ഗൈസ് നമുക്ക് ഇവിടെ വെച്ചേക്കാം. എടുക്കട്ടെ. ബിഗ് ഫുട്ട് ഓടി വരുമ്പോൾ കാല് കുടുങ്ങും. നേരത്തെ വെടി വെച്ചിട്ട് ആ മാനുണ്ടല്ലോ, മാന മോസ് ഗൈസ്, മാനല്ല, ആ മോസിന്റെ അടുത്ത് പോയി നോക്കാം. രാത്രി തുടങ്ങി. ജോൺസ് ആഡംസ് ട്രീസ് ഗൈസ്, പച്ചറ ആനിമൽ. ഇതിന്റെ സ്കിന്നെ നമുക്ക് പെട്ടെന്ന് കീറി മുറിച്ച് നമുക്ക് ഇതിന്റെ മാംസം എടുത്തിട്ട് ഗൈസ് ഇതിനെ അസ്ഥിയാക്കിയിട്ടുണ്ട്. ബുള്ളറ്റ് കിട്ടിട്ടോ? ബുള്ളറ്റ് എന്തായാലും നമ്മുടെ കയ്യിൽ നോട്ടെ. സ്നൈപ്പറിന് എത്ര ബുള്ളറ്റ് ഉണ്ട്? സ്നൈപ്പറിൽ ഗൈസ് 57 ബുള്ളറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത്തെ കൊണ്ട് ഷോർട്ട് ഗണ്ണ് അല്ല ഫ്ലെയർ ഗണ്ണുണ്ട്. പിന്നെ നൈഫ് ഉണ്ട്, കാർ ബാറ്ററി ഉണ്ട് ഗൈസ്. ഓ കാർ ബാറ്ററി നമ്മൾ ഇതിൽ വെച്ചിട്ടില്ലല്ലേ. ഈ കാറിന്റെ ബാറ്ററി നമുക്ക് നമ്മുടെ ഡോർ ഉണ്ടല്ലോ, അതായത് ബിഗ് ഫുട്ട് വരുമ്പോൾ എന്തായാലും മരത്തിന്റെ മുകളിലോട്ട് കയറും, നമ്മൾ എയർ മരത്തിന്റെ മുകളിലോട്ട്. അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഗൈസ് ചെറിയൊരു പണിയുണ്ട്. അതാവുമ്പോൾ പുള്ളിക്കാർ ഓടി വന്നു കഴിഞ്ഞാൽ ഗൈസ് ഡോർ തുറക്കാൻ നോക്കുമ്പോൾ വെച്ച കയ്യിൽ എൻ്റെ കാല് തന്നെ കുടുങ്ങിയല്ലോ. നൈറ്റായി വരുന്നുണ്ട്. ഇനിയാണ് ആറാട്ട്. ഇന്ന് ബിഗ് ഫുട്ടിനെ പൂട്ടണം ഗൈസ്. ഇവൻ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. എടാ എത്ര വീഡിയോ പുള്ളിക്ക് കൊടുത്തേക്കണമെന്ന് അറിയോ? എല്ലാ എപ്പിസോഡിലും നമ്മൾ ബ്രൂട്ടലായിട്ടുള്ള കെണികളും അതേപോലെ തന്നെ ഗൈസ് എത്ര വെടികൾ വെച്ചെന്ന് അറിയോ? എന്നിട്ട് പുള്ളിക്കാരന് ഒരു ആള് വീഴുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഫ്ലെയർ ഗണ്ണ് വെച്ചിട്ട് വരെ ആളെ വീഴ്ത്താൻ നോക്കിയതാണ്, ഒരു ചാൻസും ഇല്ല ഗൈസ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് കയറി നമ്മൾ ലൈറ്റ് ഇട്ട് ഡോറൊക്കെ വിട്ടു, ഡോർ പൊട്ടുണ്ട് ഗൈസ്. ലൈറ്റ് ഇട്.
എടാ ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഇല്ലേ, പുറത്ത് മാത്രമേ ലൈറ്റ് ഉള്ളൂ. എടാ ബിഗ് ഫുട്ട് പോയിട്ടോ. നമ്മുടെ ബാറ്ററി ഇവിടെ, കാർ ബാറ്ററി ഗൈസ് ഇവിടെ വെച്ചേക്കാം. ഈ ഡോറ് തുറന്നിട്ടല്ല, അതാണ് ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ പുള്ളിക്കാർ വരുമ്പോൾ തന്നെ നമുക്ക് ഷോട്ട് കൊടുക്കാം. ഇതിൻ്റെ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞാൽ, ഈ ജനാലിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്നൈപ്പർ എടുത്തിട്ട് ബാറ്ററിയിലോട്ടായിരിക്കും ഗൈസ് വെടി വെക്കാൻ പോണേ. മിക്കവാറും ഉപ്പ് വരും. ഇത് ഇവിടെ തോക്കിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഓടിക്കുന്ന നമ്മുടെ കയ്യിലുള്ള ഗണ്ണാണ് ഗൈസ്. കമോൺ, ഇവിടെ താഴ്ന്നിരിക്കുക, ഇപ്പൊ എത്തൂ. ഓ സിഗ്നൽ പുള്ളിക്കാരൻ അലർച്ച കേൾക്കുന്നുണ്ട്. വരട്ടെ, സ്നൈപ്പറോട്ട് ഓൺ the സ്പോട്ടിൽ ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു ഒറ്റ പൊട്ടിക്കലാണ്. ബാറ്ററിയിൽ ആള് തീരണം. ഇത് ഓടി വരുന്നുണ്ടോ? ഓടി വരുന്നുണ്ട് ഗൈസ്, എനിക്ക് ശബ്ദം കേൾക്കുന്നുണ്ട്. എന്തായാലും താഴ്ത്തി നമ്മൾ രണ്ട് കെണി നമ്മൾ ഓടി വെച്ചിട്ടുണ്ട്. ആളിങ്ങോട്ട് വരട്ടെ, നമുക്കൊരു വെടിവെച്ചൊരു ശബ്ദം ഉണ്ടാക്കാം. Okay, let's go. ഛേ, ജനാലിന്റെ ചില്ല് പൊട്ടിച്ച് ഇനി അതിൻ്റെ ഉള്ളിലൂടെ തലട്ടിട്ട് ഇങ്ങോട്ട് കയറുമോ? വരുന്നുണ്ട് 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 വരുന്നുണ്ട്. Come on come on, ഒരു ഗൈസ് ഒറ്റയ്ക്ക്. ഓക്കെ, നമ്മൾ നേരത്തെ വെച്ച ഒരു കെണിയിൽ കുടുങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടാമത്തെ കെണിയിലുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കെണി കുടുങ്ങി. മൂന്നാമത്തെ കെണി. അവരെ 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 വരുന്നുണ്ട് വരുന്നുണ്ട്. ഗൈസ്, ബാറ്ററിയിൽ നമ്മൾക്കാണ് പരിക്കുപറ്റിയേ. അയ്യോ ബിഗ് ഫുട്ട്. അയ്യോ അയ്യോ അയ്യോ, ഓ നോക്ക്, അയ്യോ ഗൈസ്, പ്ലെയറിങ് മൊത്തം തെറ്റിയടാ. എടാ പ്ലെയർ കണ്ണടെ. എടാ എന്ത് പണിയുടെ കാണിച്ചത്? നമ്മളെ ബാറ്ററിലോട്ട് കറക്റ്റ് വെടി വെച്ചതാണല്ലോ. പക്ഷെ എന്താ പറ്റി അത്? ഓ നമ്മളെ ഭക്ഷിച്ച് കഴിക്കണ്. ഈ കട്ട് സീൻസ് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഗൈസ്. ബിഗ് ഫുഡ് നമ്മളെ ഭക്ഷിച്ചടാ. ഓ ഇവന്റെ താവള അവിടെ പോയിട്ട് വേണം പുള്ളിനെ പിടിക്കാൻ. Survived dead guys. Big Foot survive ചെയ്ത്, പക്ഷെ നമ്മൾ ചത്ത്. നൈറ്റ് 5 അതുവരെ നമ്മൾ കളിച്ചതാണ്. കളി അവസാനിച്ച ഭാഗത്ത് തന്നെയാണ് നമ്മൾ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളെ കയ്യിൽ നമ്മൾ വെപ്പൺസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നത്. ഇത് കാർ ബാറ്ററി ഉണ്ട് കേട്ടോ. കാർ ബാറ്ററി ഇന്നെന്തായാലും ഗൈസ് പുള്ളിക്കാരൻ വരുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തെറ്റ് ചെയ്യരുത്. അതിന് പകരം നല്ല ബുദ്ധിയോട് കൂടി പുള്ളിയെ നമുക്ക് നേരിടണം. അച്ഛാ, ഞാനാണെങ്കിൽ പുള്ളിക്കാരൻ കയറിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഡോർ ഓപ്പൺ ചെയ്തിട്ട് കൊടുത്തത്. അയാളാണെങ്കിൽ അതിൻ്റെ അകത്തോട്ട് കയറി വരികയും ചെയ്തില്ല. എന്നിട്ട് അതിന് തൊട്ടപ്പുറത്തുള്ള വിൻഡോടാണ് അവിടെ പോയിട്ട് തലയിട്ട് നോക്കുന്നത്. അവിടേക്ക് വെടിവെച്ച് കൊടുത്തു തോന്നുന്നു, പക്ഷെ അത് മിസ്സായി. ഈ കെണിയെല്ലാം ഒന്നുകൂടി സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ നല്ല സെറ്റാക്കി ഗൈസ്. ഒരു കാർ ബാറ്ററി കൊണ്ട് കിട്ടണം. രണ്ട് കാർ ബാറ്ററി ഒരുമിച്ച് പൊട്ടിച്ചാൽ പക്കായിരിക്കും. ഫസ്റ്റ് ട്രാപ്പ് നമ്മൾ ഓക്കെ ഡൺ. ഈ ഒരു ബാത്റൂമിൻ്റെ അകത്താണ് എനിക്ക് ഇത് കിട്ടി, കാർ ബാറ്ററി കിട്ടിയത്. ഒരു കാർ ബാറ്ററി കൂടി വേണം ഗൈസ്. ഇനിയിപ്പോൾ എന്തെങ്കിലും അടുത്ത കാർ ബാറ്ററി കിട്ടണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും വില്ലേജിലോ അവിടെ എവിടെയെങ്കിലും പോയെങ്കിലേ ഇതുപോലെ ബാറ്ററി കിട്ടത്തുള്ളൂ. ഓ ഒരു സാധനം കൂടി നമ്മൾ യൂസ് ചെയ്യാൻ പറഞ്ഞു ഗൈസ്. നമ്മളെ കയ്യിൽ വേറൊരു വെപ്പൺ ഉണ്ടാ, ടൂട്ടം എന്ന് പറയും ഈ സാധനം. ഈ ഒരു അസ്ഥിക്കൂടം വെച്ചിട്ട് പുള്ളിക്കാരനെ വീഴ്ത്താൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് നോക്കണം ഗൈസ്. എന്നിട്ട് പുള്ളിക്കാരൻ നമ്മൾ അടുത്തോട്ട് വരുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ.
ഓ വെടി വെച്ചേക്ക് നമ്മളെ ബിഗ് ഫുട്ട് അലർജി കണ്ടോ? എടാ ആളിപ്പോ ഇങ്ങോട്ട് ഓടിപ്പോയാ എന്തായാലും എവിടെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ പൂണത്തിലാണ്, ഇത് പിത്തലായി കാരണമാണ് നമുക്ക് വെടി വെച്ച ആളെ വീഴ്ത്താൻ പെട്ടെന്ന് പറ്റാത്ത. ഏറിപ്പോയ 2-3 ഷോട്ടെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് മരത്തിലൊക്കെ പുള്ളിക്കാരെ മാന്തി വിട്ടേക്കുന്നു കേട്ടോ. ഇതെന്തായാലും നമുക്കൊരു ഫോട്ടോ എടുക്കണോ? ഞാൻ എന്തായാലും ഇതിന്റെ ഫോട്ടോ എടുക്കാൻ പോണ്. ബിഗ് ഫുട്ടിന്റെ അക്രമം. ഐവാ ഓക്കെ, എവിഡൻസ് ഫൗണ്ട്. നമ്മുടെ കയ്യിൽ പോളിച്ച് അല്ലറ ചില്ലറ എവിഡൻസുകൾ ഉണ്ട് ഗൈസ്. ഈ ഒരു ഏർമാടത്തിന്റെ അങ്ങോട്ട് വരുന്ന വഴിയിൽ നമ്മൾ ഒരു ബിഗ് ഫുട്ടിന്റെ പുള്ളിക്കാരന്റെ കാൽപാത് ഇവിടുന്ന് എവിടുന്നോ നമ്മൾ ഫോട്ടോ എടുത്തിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു മരത്തിൽ മാന്തിയേക്കുന്നത്. പോകുന്ന വഴിക്ക് ഗൈസ് ഇതുപോലെ ഒരുപാട് എവിഡൻസ് കിട്ടും കേട്ടോ. അതായത് മരച്ചില്ലകളൊക്കെ പൊട്ടിക്കെടുക്കുക, അങ്ങനെ കുറേ ഉണ്ട്. കാറിന്റെ ബാറ്ററി ഇവിടെ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യും. ഇപ്പം എവിടെ പ്ലേസ് ചെയ്യും ഗൈസ്? ഡോറിന്റെ അവിടെ പ്ലേസ് ചെയ്യണോ അതോ ഈ ജനാലിന്റെ അവിടെ പ്ലേസ് ചെയ്യണോ? ജനാലിന്റെ അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെടി വെക്കാൻ പറ്റില്ല. എടാ ഈ ഒരു സാധനം നൈറ്റ് 5 ലാസ്റ്റ് ഡേ കേട്ടോ. ഈ ലാസ്റ്റ് ഡേയിൽ എങ്ങനെയാലും പുള്ളിക്കാരനെ പൂട്ടണം. കാർബേറ്റർ നമുക്ക് നേരത്തെ വെച്ച അതേ സ്ഥലത്ത് തന്നെ വെച്ചേക്കാം. ലൈറ്റ് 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 ഇട്ടാലേ ബിഗ് ഫുട്ട് ഇങ്ങോട്ട് വരത്തുള്ളൂ. ഓക്കെ, എടാ ഇതിനകത്ത് എന്താ? ഓ ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഉണ്ടല്ലേ? ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. എടാ ഇതിൻ്റെ അകത്ത് നിന്നാണ് എനിക്ക് കാർ ബാറ്ററി കിട്ടിയത്. കാർ ബാറ്ററി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുന്ന ആൾക്ക് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. ഇത് ഇവനൊരു ഷോട്ട് കൊടുത്താൽ മാത്രം മതി. അടുത്തത് നമ്മുടെ സൈറനാണ്. സൈറൺ, ഒയ്യോ ശബ്ദമുണ്ടാക്കി പോയി എത്തൂ. എല്ലാ പ്രിപ്പറേഷനും ഓൾ ഡൺ. ഇനി വരുന്നുണ്ട് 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 ഗൈസ്. സ്നൈപ്പർ എടുക്ക്, സ്നൈപ്പർ എടുക്ക്, സ്നൈപ്പർ. അതേപോലെ തന്നെ flare gun second guys. Guys sniper കൈ വെച്ച് നിൽക്കണോ അതോ ഫ്ലെയർ ഗണ്ണ് കൈ വെച്ച് നിൽക്കണോ? ഫ്ലെയർ ഗണ്ണ് വെച്ചിട്ട് വരുന്നുണ്ട് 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 ഗൈസ്. ഗൈസ് ഫസ്റ്റ് വെടി നമ്മൾ സ്നൈപ്പറിൽ നമ്മൾ കാർ ബാറ്ററിയിലോട്ട്, എന്നിട്ട് അടുത്ത വെടി ഫ്ലെയർ ഗണ്ണ് വെച്ചിട്ട്, എന്നിട്ടും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ മറ്റേ സാധനം എടുക്കുന്നു, ടോട്ടണം. ആ സാധനം നമ്മൾ കയ്യിലെടുക്കുന്നു. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നെന്ന് എനിക്കറിയത്തില്ല. വരുന്നുണ്ട് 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 ഗൈസ്. പെത്തു പെത്തു. ഓ നമുക്ക് ഇവിടെ തന്നെ ഇരുന്നേക്കാം. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഓ ട്രാപ്പ് ഒന്ന്. വരുന്നു വരുന്നു. ആ yes, flare flare gun flare gun flare gun. എവിടെ കാട്ടമക്കനവിടെ? ഓ ഓ ചത്ത് ചത്ത് ചത്ത്. Last shot last shot last shot. അള്ളാ മാക്രി ഓടിപ്പോടാ. ചാട് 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 ചാട്. ചൂട് ടോട്ടർക്ക് ആടാ ഓടിപ്പോയടാ. ഇതാ വരുന്നേ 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 വരുന്നേ. ടോട്ടർ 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 ടോട്ടർ.
H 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 H. പോയി പോയി പോയി. ആ സാധനം വെച്ചിട്ട് ഒരു ഉപകാരമില്ല കേട്ടോ. അതെന്ത് സാധനടാ? എടാ ഇതെന്താടാ ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഇതിനെ മോസിന്റെ അടുത്ത് പോയാ പകലായിന്നാ തോന്നുന്നത്. എടാ ഈ ടോട്ടിനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആളെന്തായാലും നമ്മുടെ അടുത്തോട്ട് ചിലപ്പോൾ വരത്തില്ല കേട്ടോ. ഇതിനെപ്പറ്റി എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. നമ്മൾ ഈ ഒരു ഗെയിമിനെ കുറിച്ചിട്ട് വല്ല ട്രിക്കും കാര്യങ്ങളും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ്സ് ഇട്ടേക്കും. നമ്മുടെ സബ്സ്ക്രൈബറാണ് നമുക്ക് കാർ ബാറ്ററി സജസ്റ്റ് ചെയ്യുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞ് അത് വെച്ചിട്ട് ഗൈസ് അതിലോട്ട് വെടി വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനക്ക് അത്യാവശ്യം ഡാമേജ് കിട്ടുമെന്ന് പറഞ്ഞ് അത് കറക്റ്റ് വർക്കായി. ആദ്യമായിട്ട് ഗൈസ് നമ്മുടെ ബിഗ് ഫുട്ട് താഴെ വീഴുന്നത് കാണുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ നേരത്തെ ബാറ്ററിയിലോട്ട് വെടി വെച്ചപ്പോൾ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നമ്മൾ വീണ്ടും ഒരു ബിഗ് ഫുട്ടിനെ പൂട്ടാൻ കാർ ബാറ്ററിയുമായിട്ട് അടുത്ത എപ്പിസോഡ് വരുന്നത് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ബൈ.